ഇപ്പോഴത്തെ കാലത്ത് ആരോഗ്യമേഖലയെ കുഴയ്ക്കുന്നൊരു പ്രശ്നമുണ്ട്. അത് വേറൊന്നുമല്ല, പണ്ടത്തെ പോലെ രോഗലക്ഷണങ്ങളൊന്നും കാണിക്കാതെ ഒരുപാട് രോഗങ്ങൾ മനുഷ്യൻ്റെ ഉള്ളിൽ വരികയും അവസാന നിമിഷം കണ്ടെത്തുകയും ആളങ്ങ് മരിച്ചു പോവുകയും ചെയ്യുന്നൊരു സ്ഥിതിയുണ്ട്. ചില രോഗങ്ങൾക്കൊക്കെ മരണപ്പെട്ട് കഴിയുമ്പോൾ ബന്ധുക്കളും അടുപ്പമുള്ളവരും ഒക്കെ പറയുന്നത് അങ്ങനെ ഒരു അസുഖമായിരുന്നു എന്നുള്ള ഒരു ലക്ഷണവും തോന്നിയതേയില്ല എന്നാണ്. എന്ന് വെച്ചാൽ ലക്ഷണവും കാരണവുമൊക്കെ തമ്മിൽ അങ്ങ് മാറിപ്പോകുന്നൊരു സ്ഥിതിവിശേഷം. ഇത് ആരോഗ്യരംഗത്ത് മാത്രമല്ല, ഇന്ന് സാമൂഹ്യ രംഗത്തും ആത്മീയ രംഗത്തുമുണ്ട് ഇതേ പ്രശ്നം. ഞാനിടയ്ക്കൊരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ചില ആളുകൾ അവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ കാണുമ്പോൾ മിക്കവാറും വാപ്പയുടെ പേര് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഏതെങ്കിലും കൊച്ചുമക്കൾ അത് എൻ്റെ ഉപ്പയുടെ പേര് സൽമാനാണ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും സൽമാൻ ഖാനായിരിക്കും വാപ്പയെന്ന്. പക്ഷേ അടുത്ത് കാണുമ്പോഴോ സൽമാൻ മൗലവി എന്നോ മൗലാന എന്നോ അൽ സൽമാനുൽ തക്കബ്ബർ ഹുക്കബ്ബറുൽ മുക്കബ്ബറുൽ അക്ബർ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള രൂപവും ഭാവവും ഒക്കെ ആയിരിക്കും. എന്നാൽ ബാക്കി കാര്യങ്ങളിലൊന്നും ഈ ലക്ഷണം കാണത്തേയില്ല. അവരൊരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കും, ദീനിനെക്കുറിച്ച് സംസാരിക്കും, മൈക്കിലൂടെ പ്രസംഗിക്കും, ഇതെല്ലാം ചെയ്യും. പക്ഷേ അവരുടെ വീട്ടിലോ അവരുടെ സ്ഥലത്തോ ചെന്നാൽ ഈ സംഗതികളൊന്നും കാണുകയില്ല. ഇതൊരു പ്രത്യേകതയാണ്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താ അറിയോ? കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ സുദൈസ് അങ്ങ് ഹറമിലെ പ്രസംഗത്തിൽ വിവാഹത്തിലെ അനാവശ്യങ്ങളെക്കുറിച്ചും ധൂർത്തിനെക്കുറിച്ചുമൊക്കെ പ്രസംഗം നടത്തിയത്. ആ പ്രസംഗം നമ്മുടെയൊക്കെ ഒരുപാട് പണ്ഡിതന്മാർ പല സ്ഥലങ്ങളിലും ആഞ്ഞാഞ്ഞ് പറയുന്നതുമാണ്. പക്ഷേ എന്നാൽ കാര്യങ്ങളോടടുക്കുമ്പോൾ ഇതൊന്നുമല്ല സ്ഥിതി എന്നതാണൊരു സത്യം. സാധാരണ ഈ വിവാഹത്തിൽ തെക്കും വടക്കും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഈ തെക്കോട്ടുള്ള വിവാഹത്തിൻ്റെ ആർഭാടം പ്രധാനമായി വരുന്നത് ഒന്ന് കുറേ സ്വർണം വാങ്ങിച്ചു കൊടുക്കുന്നതിൽ, അല്ലെങ്കിൽ കുറേ പേർക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ. എന്ന് പറഞ്ഞാൽ പത്തയ്യായിരം ഏഴായിരം ആളിനെ അങ്ങ് വിളിച്ച് ഭയങ്കരമായി ഭക്ഷണം കൊടുക്കും. അതുകൊണ്ട് വലിയ ആൾക്കൂട്ടവും വലിയ ആരവവും ഈ സ്ത്രീധനത്തിന് വേണ്ടിയുള്ള തർക്കവും അടിയും വഴക്കുമൊക്കെ കൂടുതൽ കാണുന്നത് ഇങ്ങ് തെക്കായിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും വടക്ക് താരതമ്യേന ഇത് വളരെ ഭദ്രമായിരിക്കുമെന്ന്. അല്ലേ അല്ല, തെക്ക് ചെലവഴിക്കുന്ന കാശിൻ്റെ ഒരു പത്തിരട്ടി കാശെങ്കിലും വടക്ക് ചെലവഴിക്കും. അത് വേറെ രീതിയിലാണെന്നേ ഉള്ളൂ.
അന്ന് കല്യാണത്തിന് വരുന്നവർ ഒരുങ്ങുന്നവരെല്ലാവരും കൂടി ചിലവഴിക്കുന്ന കാശേ ചിലപ്പോൾ തെക്കൊരു കല്യാണത്തിനാവുള്ളൂ. ആ ഡ്രസ്സിൻ്റെ വില, കോസ്റ്റ്യൂമിൻ്റെ വില, പിന്നെ നഖം വെട്ടുന്നത് പോലും ബ്യൂട്ടി പാർലറിൽ, മുടിയുടെ പിന്നെ പിന്നെ ഷേപ്പ് ചെയ്യുന്നത് ബ്യൂട്ടി പാർലറിൽ, ഇങ്ങനെ അടക്കമുള്ള വളരെ റോസ് നിറത്തിലൊക്കെ മാർദ്ദവമായി ഇങ്ങനെ സ്വയം മാറുന്നതിനുള്ള ചിലവുൾപ്പെടെ വൻ ചിലവാണ്. തീർന്നില്ല. കല്യാണത്തിന് ദിവസങ്ങൾക്ക് മുമ്പേ ചോക്ലേറ്റും അതുപോലെ തന്നെ വേറെ ചില സംഗതികളും മുട്ടായി ഏറും മിഠായി വാരലും പിന്നെ വിഭവസമൃദ്ധമായ ഒരുപാട് തരത്തിലുള്ള ഭക്ഷണവും അതിൻ്റെ ആർഭാടവും കാണിക്കലും കൂത്തും എല്ലാം കൂടി ഭയങ്കര ഗംഭീരമാണ്. എന്നിട്ടോ ഇത് ഇതിന് സാക്ഷിയാകുന്ന, ഇതിൻ്റെ പങ്കുപറ്റുന്ന പല പണ്ഡിതന്മാരും സുന്നത്തിൻ്റെ വിഷയത്തിൽ തെരുവിൽ മൈക്ക് വെച്ച് വൻ പ്രസംഗങ്ങൾ നടത്തുന്നവരുമാണ്. മുജാഹിദാണോ മറ്റേതാണോ അതാണോ ഇതാണോ, ഇതിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു വിഭാഗമൊന്നുമില്ല കേട്ടോ. അതും കൂടി ഞാൻ പറയാം, ഇതിലേതെങ്കിലും പ്രത്യേകിച്ചൊരു വിഭാഗമൊന്നുമില്ല. മുതലും വകയൊക്കെ ഉള്ളവർ അവരവരുടെ അഹങ്കാരവും ആഡംബരവും ഇത് കാണിക്കുമ്പോൾ ഇതിൽ പ്രത്യേകിച്ച് മുജാഹിദും സുന്നിയും പിന്നെ പിന്നെ തബ്ലീഗും ഒന്നുമില്ല. ഇത് ഓരോരുത്തരുടെ അസല് ഗുണമാണ് ഇതിലേറ്റവും പ്രധാനം. ഇനി ഇത് മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്നതാണെങ്കിൽ സ്വന്തം വീട്ടിൽ നടക്കുന്നതിൻ്റെ ഒരു ദൃശ്യം രാവിലെ മുതൽ ഓരോരുത്തരിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. പാണക്കാട് ഖാളി ഫൗണ്ടേഷൻ്റെ എല്ലാം എല്ലാമായ ഷെയ്ഖുന പാതിരിമണ്ണ അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ മകൻ്റെ മിഠായി കൊടുക്കൽ ചടങ്ങ് ഭംഗിയായി നടന്നു. അതാണ് ആ മിഠായി കൊടുക്കൽ ചടങ്ങിൻ്റെ ദൃശ്യങ്ങൾ. ഇതാണ് ആ ദൃശ്യങ്ങൾ. വളരെ മനോഹരമായി ചെറിയ സുന്നത്തിൻ്റെ രൂപത്തിലല്ല, കടുത്ത സുന്നത്തിൻ്റെ രൂപത്തിൽ കണ്ണുകളൊക്കെയും ബുർക്ക വെച്ച് വെറും കണ്ണുകൾ മാത്രം കാണത്തക്ക പോലെ മറച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഉണ്ട്. അതിൻ്റെ കൂടാണ് ഈ ചോക്ലേറ്റ് കൊടുപ്പും മിഠായി കൊടുപ്പും അതിൻ്റെ അഭ്യാസങ്ങളും ഒക്കെ നടത്തുന്നത്. സത്യം പറഞ്ഞാൽ എത്രയോ പരമദരിദ്രരായ മനുഷ്യർ ഈ പല സ്ഥലങ്ങളിലും ഈ വടക്കൻ കേരളത്തിലൊക്കെ ഉണ്ടെന്നറിയാവോ? ഗതികേടിൻ്റെ അങ്ങേ തലയ്ക്കൽ നിൽക്കുന്ന ആളുകൾ, അവരുടെ മുന്നിലാണ് ഇതുപോലെയുള്ള അഭ്യാസങ്ങളും ആഘോഷങ്ങളും നടത്തി. എന്നാലിത് ഭ്രാന്താണെന്നെങ്കിലും തിരിച്ചറിഞ്ഞ് ഏതെങ്കിലും അടച്ചിട്ട മുറിയിൽ ഇത് കാണിച്ച് അവസാനിപ്പിക്കുകയല്ല. ഇതൊക്കെയും പിന്നെ വീഡിയോ എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട് ഇതിൻ്റെ ഒരു മേന്മ കാണിക്കുക കൂടിയാണ് ചെയ്യുന്നത്. കറുപ്പും വെളുപ്പും അല്ലാത്തതുമായ ഈ പറയുന്ന നിറമുള്ള വർണ്ണച്ചാർത്തുകൾ ചാർത്തി ചോക്ലേറ്റ് കൊടുക്കാൻ പോവാണ്. എന്തൊരു കടുത്ത സുന്നത്താണെന്നറിയോ അതൊക്കെ.
അപ്പം ഇത് പ്രചരിപ്പിക്കുന്നത് ഈ സുന്നി വിരുദ്ധ വിഭാഗക്കാരായിരിക്കും. ഇവർ ഈ താല്പര്യങ്ങളെ മുൻനിർത്തിയാണോ ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവർക്കങ്ങനെയൊന്നുമില്ല. സുന്നിയെ കിട്ടിയപ്പോൾ അവർ പറഞ്ഞു, ഇനി മുജാഹിദിനെ കിട്ടുമ്പോൾ മറ്റൊരു പറയും. ഇതിൽ പടച്ചവനും റസൂലും സുന്നത്തുമൊക്കെ മറ്റൊരു വിഷയമാണ്. ഏതായാലും സംഗതി ഇത് കൊള്ളാം, കലക്കിയിട്ടുണ്ട്.